2800 square ഫീറ്റിൽ വെറൈറ്റി ആയിട്ട് ഡബിൾ സ്റ്റോറി ഇന്ത്യൻ മാർബിൾ വിരിച്ചിട്ടുള്ള ഇസ്മായിലിൻ്റെ വീട്ടിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ലാറ്ററൈറ്റ് സ്റ്റോൺ കൊണ്ട് മനോഹരമായിട്ട് എക്സ്റ്റീരിയർ ക്ലാഡിങ് കൊടുത്തിട്ടുള്ള ഈ വീടൊന്ന് കണ്ടു നോക്കാം. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
ഇസ്മായിൽ, നിങ്ങളെ കാത്തിരിക്കുകയാണ്.
Welcome.
നിങ്ങളെ വീട് എന്തായാലും നിങ്ങളെ വീടിൻ്റെ ഭാഗമാവാൻ സിൽവാന് സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
അൽഹംദുലില്ലാ മാഷാ അല്ലാഹ്.
മനോഹരമായിട്ടുള്ള വീട് കേട്ടോ, ഒരു രക്ഷയില്ല.
അൽഹംദുലില്ലാ അൽഹംദുലില്ലാ മാഷാ അല്ലാഹ്.
എക്സ്റ്റീരിയറൊക്കെ നല്ല ഭംഗിയായിട്ടുണ്ട്. കയറി വരുമ്പോൾ തന്നെ നല്ല ഭംഗിയായിട്ടുള്ള ഒരു ലിവിങ് ഏരിയയിലേക്കാണ് വരുന്നത്. അത് കണ്ട് ഇതിൻ്റെ ഓരോ നിങ്ങൾ ഇതിൽ ഓരോ പാർട്ടായിട്ടുണ്ടാവുമല്ലോ.
അയ്യോ,
നമ്മളെ വീഡിയോ കാണുന്ന ആളുകളൊക്കെ വീടൊരുക്കുന്ന ആളുകളാണ്. അപ്പോൾ നിങ്ങളൊരു അനുഭവങ്ങൾ പങ്കുവെക്കുമ്പോൾ എന്ത് ചെയ്യും, അവർക്കൊന്നും കൂടെ ഒരു എളുപ്പമായിരിക്കും.
അതെ അതെ അതെ, തീർച്ചയായും. അതെ അതെ.
സംഭവം മൂപ്പർക്ക് 10ാം ക്ലാസ് പഠിക്കുന്ന മോനൊക്കെ ഉണ്ട് കേട്ടോ. ഇതിനെക്കാട്ടി ചെറുപ്പമായിട്ടാണ് ഫീൽ ചെയ്തത്. അടിപൊളിയാണ്. ഇതാണ് ലിവിങ് അല്ലേ?
ഞാൻ ഇത് ലിവിങ് റൂം.
ആ, നല്ല ഒരു ഭംഗിയുള്ള സോഫയാണല്ലോ നിങ്ങൾ സെലക്ട് ചെയ്തത്. ഏത് എവിടുന്ന്?
ഞാൻ ഈ വുഡ് ടച്ചപ്പിനോട് ഭയങ്കര മൈൻഡുള്ള ആളാണ്.
ആ
ഈ എന്തും വുഡ് ടച്ചപ്പ് എന്ന് പറഞ്ഞാൽ ഒരു പൊതുവേ ഒരു എന്നും നിലനിൽക്കുന്ന മോഡലുമാണ്, ഒരു കാണുമ്പോൾ ഒരു ഫീലിംഗ് ഉണ്ടാവും നമുക്ക്.
ആ ആ
അപ്പോൾ ആ ഇതിലാണ് ഞാൻ അന്ന് ടച്ച് പിന്നെ എപ്പോഴും എല്ലാ കാര്യങ്ങളും വുഡിൻ്റെ വിത്ത് ഫാൻ ആയിക്കോട്ടെ അതിൻ്റെ ലീഫ് വരെ വുഡ് ടച്ചപ്പ് വേണമെന്നുള്ള
നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു ഫീലുള്ള ആളാന്ന് തോന്നുന്നു. നിങ്ങൾ പുറത്ത് ലാറ്ററൈറ്റ് സ്റ്റോണാണ് കൊടുത്തിട്ടുള്ളത് ക്ലാഡിങ്ങിനൊക്കെ.
അങ്ങനെ നാഷണലോട് എനിക്ക് ഭയങ്കര ഇതുള്ള ആളാണ്.
നാച്ചുറലിനോട് അല്ലേ? ആകെ ആവാൻ മിട്ടി പാനിന്നാണ്. പ്രകൃതിയോട്, പച്ചപ്പിനോട്, വെള്ളച്ചാട്ടത്തോട്, കുന്നിനോട്, മലയോടൊക്കെ ഒരു പ്രണയം എല്ലാവർക്കും ഉണ്ടാവും.
എന്ന് നമ്മുടെ മനസ്സിലെ ഹാപ്പിനെസ്സാണ് നമുക്ക് വേണ്ടത്.
അതെ, യെസ്.
നമുക്ക് എപ്പോഴും സന്തോഷം വേണം, അതാണ് നമ്മളെ മെയിനായിട്ട്. വേറെ പണോ ഇതൊന്നുമല്ല, നമ്മളെ സംതൃപ്തി അതാണ്.
അത്
അപ്പം
വീടൊരുക്കുന്നവർക്ക് നല്ലൊരു ക്യാപ്ഷൻ അദ്ദേഹം പറഞ്ഞത്, ഏത് വീടാണെങ്കിലും അത് നമ്മുടെ മനസ്സിന് ഇണങ്ങുന്ന രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഹാപ്പി ആവും. അതാണ് മൂപ്പരാണ് അല്ലേ? അത് നമ്മൾ വേറെ മറ്റുള്ള എലമെന്റ്സ് ഒക്കെ സെക്കൻഡറി ആണ്.
അതാണ് നമ്മളെ പോളിസി. അതാണ്
അപ്പുറത്തുള്ള വീട് ഇപ്പുറത്തുള്ള വീട് നോക്കി അതൊക്കെ സെക്കൻഡറി. നമ്മളെ മനസ്സിന് ഹാപ്പി ആവുന്നുള്ള ആ കാര്യത്തിൽ ഇസ്മായിൽക്ക് വിജയിച്ചിട്ടുണ്ട്. നിങ്ങളുടെ എല്ലാ ചോയ്സും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ അറിയിക്കണം. ഇന്ത്യൻ മാർബിളാണ് ഫ്ലോറിൽ വെച്ചിട്ടുള്ളത്. ഇന്റീരിയറിൽ നല്ല പ്രൊഫൈൽ ലൈറ്റ് കൊണ്ട് നല്ല ഭംഗിയാക്കി ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ അതിലേക്ക് മാച്ച് ആകുന്ന രീതിയിൽ ലൈറ്റും കൊടുത്തിട്ടുണ്ട്. മുന്നിലൊരു പാനലിങ് കൊടുത്തൊരു TV യൂണിറ്റോ എന്ത് വേണമെങ്കിൽ വെക്കാൻ പറ്റുന്ന ഒരു പാനലിങ് കൊടുത്തിട്ടുണ്ട്. ഇത് ഗിഫ്റ്റ് കിട്ടിയതാണ് ഇത്രയും വലിയ കപ്പൽ
ഇത് ഒരാൾ ഗിഫ്റ്റ് കൊടുക്കുന്നതാണ്.
ആണല്ലേ? അത്യാവശ്യം നല്ലൊരു ഗിഫ്റ്റ് ആണല്ലോ.
ഞാൻ അപ്രതീക്ഷിതമായ സർപ്രൈസ് ആയിട്ട് തന്നതാണ്.
ആണല്ലേ?
ഞാനറിയില്ല, ഞാൻ എന്നെ വിളിച്ച്
എന്തായാലും നല്ല വലിയ പായ്ക്കപ്പല്. അതായത് വാസ്കോഡഗാമ ഇന്ത്യക്ക് വന്ന വലിപ്പമുണ്ട്.
ഈ
പക്ഷേ സാധാരണ ചെറുതുണ്ടാവും അല്ലേ?
ഇത് ഇവർ ഈ മേഖലയിൽ ജോലി ചെയ്യുന്ന ആളുകളുമാണ്.
ആ,
ഇവർ ഷിപ്പിംഗ് കമ്പനിയുള്ള ആളാണ് താനൂര്.
അത് ശരി, അത് ശരി.
അവരാണ് നമ്മളെ റിലേഷനാണ്. അവരാണ് നമുക്ക് അവരെ ട്രഡീഷണൽ കൊടുക്കുന്ന അല്ല, ഇവിടെ നാട്ടിൽ തന്നെയാണ്, നാട്ടിൽ തന്നെയാണ്.
ശരി, ഒരു നാട്ടിലാണോ ഷിപ്പിംഗ് കമ്പനി, ഗൾഫിലാണോ? നാട്ടിൽ തന്നെ. എന്തായാലും അടിപൊളി. ഈ സോഫയും അതുപോലെ അതിലേക്കുള്ള കർട്ടനും നല്ല രീതിയിലുള്ള ഇന്റീരിയർ ഒക്കെ ചെയ്ത് നമുക്ക് ഓരോ റൂമൊക്കെ ഒന്ന് കണ്ടു നോക്കിയാലോ.
ഇൻഷാ അല്ലാ തീർച്ചയായും.
മാർബിൾ നല്ല തണുപ്പാണ്. പിന്നെ നാച്ചുറൽ മാർബിൾ എടുക്കുമ്പോൾ പക്ഷെ രണ്ട് ടൈപ്പ് ആളുകൾ, ഞാൻ ആളുകളുടെ അഭിപ്രായം ചോദിക്കുന്നത്.
ആ
ഇപ്പം നിങ്ങൾക്ക് ഇട്ടിന് ശേഷം ഇത് ടൈലാക്കി ആക്കായിരുന്നു അങ്ങനെ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ?
ആ ഒരിക്കലുമില്ല.
ഇല്ലല്ലേ?
ഞാൻ വീട് പണി പ്ലാൻ ചെയ്യുന്ന സമയത്ത് തന്നെ ഞാൻ കുറിച്ച് വെച്ചതാണ് എൻ്റെ വീട്ടിലെ മാർബിള് വൈറ്റ് ടച്ചപ്പ് ഉള്ള ഒരു മാർബിൾ വേണമെന്നുള്ളത്.
ഇത് നിങ്ങൾക്ക് എടുക്കലില്ല.
ഞാനത് കിടന്നിട്ടുണ്ട്, നല്ല ഫീലിംഗ് ആണ് നമുക്ക്.
ആ അതല്ല, അത് സാധാരണ നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ നാച്ചുറലിനോട് താല്പര്യമുള്ള ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സാധനമാണ്.
ആ
ഇതിന് രണ്ട്, ഞാനിപ്പോൾ നമ്മളൊരു ഡിസ്കഷൻ ആണല്ലോ.
ആ
നിങ്ങൾ വീട് പണി കഴിഞ്ഞു, ഇത് വീട് പണി കഴിയുന്ന ആളുകളെ നോക്കുന്ന ആളുകളെ നമ്മൾ വീഡിയോ കാണാറുണ്ട്.
ആ എൻ്റെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു എനിക്ക് ഉണ്ടാവും.
അപ്പോൾ ആളുകളുണ്ട്, ഒന്ന് ഈ മാർബിൾ നാച്ചുറലാണ്. അപ്പം നാച്ചുറൽ ആയിട്ടുള്ള എല്ലാ ഗുണങ്ങളുണ്ടെങ്കിലും ആ ഫീലും കിട്ടും. പിന്നെ ടൈൽ എന്ന് പറഞ്ഞാൽ ജീവിത പുതിയ ട്രെൻഡുകൾ ഇറ്റാലിയൻ മാർബിൾ ട്രെൻഡ് ആഗ്രഹിച്ച് പോകുന്ന ആളുകൾക്ക് പറ്റിയ സാധനമാണിത്. നാച്ചുറൽ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഏറ്റവും ബെസ്റ്റ് മാർബിളാണ്.
ഈ മാർബിൾ എന്താ വെച്ചാൽ JK white എന്നതിൻ്റെ പേര്. നല്ല, കാരണം എപ്പോഴും ഇതിൻ്റെ എത്ര വാഷ് ചെയ്യുന്നതനുസരിച്ച് ഇതിൻ്റെ ഫിനിഷിങ് കൂടി വരും, തണുപ്പ് എപ്പോഴും ഉണ്ടാവും.
ഫിനിഷിങ്
അതാണ് മെയിനായിട്ടുള്ള
മാർബിൾ, നാച്ചുറൽ മാർബിൾ ഉപയോഗിക്കുമ്പോൾ തണുപ്പിൻ്റെ ഒരു ഗുണം, നമ്മളിപ്പോൾ ഒരു 2 മണിക്കൂർ AC ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് റൂമിലൊക്കെ ഒരു തണുപ്പ് അത്യാവശ്യം കിട്ടും.
നല്ല തണുപ്പുണ്ടാവും എപ്പോഴും.
പിന്നെ ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നിടത്താണ് ഇത് നല്ല രീതിയിലെല്ലാം വർക്ക് എടുത്തെങ്കിൽ ഇത് കറ പിടിക്കാൻ സാധ്യതയുണ്ട്.
അതെ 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 ശരി, അതെ അതെ
അത് എപ്പോഴും അവിടെയാണ് സംഭവിക്കാറ്. അടിയിൽ നമ്മൾ പ്രൈം കോട്ട് അടിക്കണം, മുകളിൽ എപ്പോക്സും ചെയ്യണം, അപ്പോഴാണ് പെർഫെക്റ്റ് ആവുള്ളൂ.
ആ അതെ പെർഫെക്റ്റ്.
ചിലർത്ത് നമ്മൾ 2 അടി 3 അടി എടുക്കുമ്പോൾ ചില ഈ വീട് പണി ലാസ്റ്റ് മൂമെൻറ്റിൽ കംപ്ലീറ്റ് ചെയ്യാൻ കാശുണ്ടാവില്ല ആരായാലും.
അതെ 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 അതെ
അപ്പോൾ ഈ പണികൾ കുറക്കും. അത് ഇതിൽ കുറച്ചാൽ എന്താ സംഭവിക്കറിയാം, നമ്മൾ കറ പിടിക്കും ഫ്യൂച്ചറിൽ.
അതെ
അപ്പോൾ നമുക്ക് അപ്പോൾ അത് മാർബിൾ എടുക്കുന്ന ആളുകൾ ശ്രദ്ധിക്കണം. കാര്യം നമ്മുടെ വലിയ ഒരു വിശാലമായിട്ടുള്ള ഒരുപാട് ഫ്രണ്ട്ഷിപ്പ് ഉള്ള ആളുകളായതുകൊണ്ട് തോന്നുന്നു 8 ആൾക്ക് 10 ആൾക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന ടേബിളാണ് സെറ്റ് ചെയ്തിട്ടുള്ളത് അല്ലേ?
അതെ.
നല്ല അടിപൊളി ടേബിളും അതിലേക്കുള്ള ചെയർ
അല്ല, വരുന്ന ആളുകൾക്ക് നമ്മൾ ഒരു സ്വസ്ഥതയിൽ ഒന്ന് ഫ്രീ ആയിട്ട് ഭക്ഷണം കഴിക്കാൻ ഒരു മൈൻഡ് ഫ്രീ ആയുമല്ലോ, ഭക്ഷണം കഴിക്കണം സംസാരിക്കാനൊക്കെ.
കഴിക്കാൻ പറ്റുന്നത്. യെസ്, നിങ്ങളെ കുടിയിരിക്കലേക്ക് വരാൻ പറ്റിയില്ല, നഷ്ടമാണ് സംഭവിച്ചത്.
ഞാൻ എല്ലാവരും സ്വാഗതം ക്ഷണിച്ചിരുന്നു, നിങ്ങളെ ഓൾ സ്റ്റാഫിനെ എല്ലാവരും വിളിച്ചിരുന്നു.
വിളിച്ചിരുന്നു,
അപ്പോൾ അവരൊക്കെ ചില ആളുകളെ വന്ന് മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അന്ന് മിസ് വരാൻ പറ്റില്ല.
അത് പറ്റിയില്ല. എന്തായാലും ഡബിൾ ഹൈറ്റിലൂടെ കൊടുത്തിട്ടുള്ള നല്ലൊരു ചാൻലിയർ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ,
മാത്രമല്ല ഇവിടെ വാഷ് ബേസിൻ ഏരിയ സ്പെഷ്യലായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ആംബിയൻസ്, ചില വാഷ് ബേസിൻ ഏരിയ നല്ല ഭംഗിയുണ്ടാവും. ഇത് വുഡല്ല ചെയ്തിട്ടുള്ളത്, അത് വുഡിൻ്റെ പിന്നീടാണ് ആ ഡിസൈനാണ് ചെയ്തിട്ടുള്ളത്.
ഇത് വുഡാണ് ഫുള്ള്, വിനീറിൻ്റെ നല്ല ഫുള്ള്, പിന്നെ ആർട്ടിഫിഷ്യൽ.
നല്ല രീതിയിലൊരു വാഷ് ബേസിനും അതിലേക്ക് ടാപ്പും ഒരു മിറർ വെച്ചോടുകൂടെ ഒരു ആംബിയൻസ് ഉള്ള വാഷ് ബേസിനും, അത്യാവശ്യം ആംബിയൻസ് ഉള്ള.
അതെ, ഇതൊക്കെ നാച്ചുറലായിട്ട് ആകുമ്പോൾ നമ്മൾ കാണുമ്പോൾ ഒരു ഒരു എന്താ പറയുക, ഒരു എപ്പോഴും
അതെ, മൂപ്പര് നമ്മളായിരിക്കണം മൈൻഡുള്ള ആകെ ആവാൻ മിട്ടിപ്പാലിന്ന് പച്ചപ്പും വെള്ളവും വെള്ളച്ചാട്ടവും കുന്നും മലകളും നാച്ചുറലൊക്കെ ഇഷ്ടപ്പെടുന്ന അതാണ് മനുഷ്യനെ ഒരുപാട് പോസിറ്റീവ് ഡോപ്പമൈൻ അതുപോലെ ഇതൊക്കെ വർദ്ധിപ്പിക്കുന്ന സംഭവമാണ്, പോസിറ്റീവ് ഹോർമോണുകൾ വർദ്ധിക്കുന്ന സംഭവമാണ്.
അതാണ് വേണ്ടത്. മനുഷ്യൻ്റെ പ്രകൃതിയോട്. ആ അതെ, യെസ്.
എന്തായാലും അടിപൊളിയായി. ഇവിടെ
ഞാനിവിടെ ഒരു മണി പ്ലാന്റ് ചെയ്തിട്ടുണ്ട്.
ആ ആ ആ ആ
അതും നമുക്കൊരു നാച്ചുറാലിറ്റി കിട്ടുന്നതാണ്. നമുക്കൊരു ഇത് പിന്നെ നമുക്കൊരു ഒരു ഓണറിന്ന് വരുന്ന രാവിലെ പിന്നെ വീട്ടിൻ്റെ ഉള്ളിൽ പുറത്തേക്ക് വരുന്ന സമയത്ത് നമുക്ക് നോക്കുമ്പോൾ എന്തോ ഒരു മനസ്സിൽ സംതൃപ്തി, ഒരു പോസിറ്റീവ് എനർജി, അതാണ് മെയിനായിട്ട്.
കിട്ടുന്ന ആ പോസിറ്റീവ് പോസിറ്റീവ്. ആ, നിങ്ങൾ എന്ത് ഫീൽഡിൽ വർക്ക് ചെയ്യുന്നത്?
ഞാൻ ഇപ്പോൾ കപ്തീരിയാണ്.
ആ, ഗൾഫിൽ.
ഇതിന് മുമ്പ് റെഡിമെയ്ഡ് ഷോപ്പ് ബിസിനസ് ആയിരുന്നു. സൂപ്പർ മാർക്കറ്റ് എല്ലാം ഉണ്ട്. സൂപ്പർ മാർക്കറ്റ്
നിങ്ങൾ ഗ്ലാമർ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്?
ഗ്ലാമർ മെയിൻ ചെയ്യുന്നത് ഞാൻ മമ്മൂക്കൊന്നല്ല.
അതല്ല, എന്നാലും മമ്മൂക്ക കേരളത്തിന് കൊടുത്ത് അല്ലെ ഇന്ത്യ കൊടുത്ത സംഭവം എന്നറിയാം. ഏറ്റവും നല്ല നടനിലപ്പുറം ഞാൻ ഇപ്പം ഇതിൻ്റെ കൂടെ ചർച്ചയായിട്ട് പറയണേ, അദ്ദേഹം 70 വയസ്സായാലും നമുക്ക് എനർജി ആയിട്ട് നിൽക്കാൻ പറ്റും നമുക്ക് ബോധ്യപ്പെടുത്തി തന്നു.
അത് കറക്റ്റാണ്.
അല്ലാതെ അദ്ദേഹം സിനിമ ചെയ്തത് അതും അതിലേറെ ചെയ്തവരൊക്കെ ഉണ്ടാവാം, അത് ഒരുപാട് ആളുകളുണ്ടാവും.
അതെ, സിനിമ എന്ന് പറഞ്ഞാൽ അതെ അതെ
പക്ഷെ ഇത് ഈ പ്രായത്തിലും മനോഹരമായിട്ട് ജീവിക്കാൻ കഴിയും നമുക്ക്. നമ്മളെപ്പോലത്തെ ആളുകൾക്ക് എന്ത് ചെയ്യും, ഇനിയും 40 കൊല്ലം 50 കൊല്ലം ജീവിക്കാൻ പറ്റുന്നുള്ള ഒരു മൂടാക്കി തന്നു.
കാണിച്ചു തരാണ്, കാണിച്ചു തരാണ്. അതെ അതെ, കറക്റ്റാണ്.
അത് മൂപ്പര് നാട്ടിൽ തന്നൊരു സംഭവമാണ്.
അത് വളരെ കറക്റ്റാണ്. നിങ്ങൾ നല്ലൊരു പോയിന്റാണ് പറഞ്ഞത്.
അടിയിൽ എന്തൊക്കെ എത്ര ബെഡ്റൂമാ?
അടി താഴെ 2 ബെഡ്റൂം.
ബെഡ്റൂം ഒന്ന് കണ്ടു നോക്കാം, എന്നിട്ട് നമുക്ക് കിച്ചണിലേക്ക് പോകാം.
ഓക്കെ, വരും വരും. ഓക്കെ,
ബെഡ്റൂമിനൊരു പ്രത്യേകത, ഈ ഡോറിന് ഒരു പ്രത്യേകത ഉണ്ടല്ലോ, അതെന്താ സംഭവം?
ഇത് സേഫ്റ്റി ആയിട്ട് നമ്മളെ ആ പുറത്തുനിന്നുള്ള കച്ചറകളും പാറ്റകൾ പ്രാണികൾ വരാതിരിക്കാൻ, അകത്ത് ഈ ജന്തുക്കൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു സേഫ്റ്റി ആയിട്ട് കൊടുക്കുന്നതാണ്, ചെയ്യുന്നതാണ്.
ഇഴജന്തുക്കൾ വരാതിരിക്കാനല്ലേ? ഇതെന്താ സാധനം?
ഇതൊരു ഫൈബർ മെറ്റീരിയലാണ്. ഇതെപ്പോഴും നമുക്ക് വാഷ് ചെയ്യാൻ പറ്റും.
ഊരാൻ പറ്റും.
വാഷ് ചെയ്യാൻ പറ്റും.
അയ്യോ, നല്ലൊരു ഓപ്ഷൻ ആട്ടോ വീടുള്ള ആളുകൾക്ക് ഉണ്ടാ. വളരെ സിമ്പിളായിട്ട് ഊരെടുക്കുക, ഇങ്ങനെ കയറ്റുക, ഇങ്ങനെ അടച്ചിട്ട് കഴിഞ്ഞാൽ ഒരു പാറ്റയും അകത്തേക്ക് വരില്ല.
വാഷബിൾ സാധനമാണ്. ആ ആ
വളരെ സേഫ്റ്റി ആയിട്ട് ഒരു ചെറിയ ടിപ്പാട്ടോ അത്. വീടെടുക്കുന്ന ആളുകൾക്ക് ഗൾഫിൽ നിന്ന് കിട്ടൂലേ, നമ്മുടെ നാട്ടിലെ കണ്ടിട്ടില്ല ഒക്കെ ഉണ്ട്.
ഗൾഫിലുണ്ട്, സുലഭമാണ്. എല്ലാ ലുലുവിലും നെസ്റ്റോയിലൊക്കെ സുലഭമാണ്.
ഇതാണ് നമ്മുടെ ബെഡ്റൂം.
ഒരു ബെഡ്റൂമാണ്.
ഈ ബെഡ്റൂം നല്ല രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ലൈറ്റുകൾ ചുമരിൽ കൊടുത്തിട്ടുണ്ട്. നല്ല പവർഫുൾ ആയിട്ടുള്ള അഡ്രസ്സാണ് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് മാച്ച് ആകുന്ന ഒരു എന്താ പറയുക സെറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ മിറർ കൊടുത്തിട്ടുണ്ട്, ഇവിടെ സ്റ്റോറേജ് ഏരിയ ഉണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ബാത്റൂം ഒന്ന് കണ്ടു നോക്കാം. ബാത്റൂമിൽ നമ്മൾ കൊടുത്തിട്ടുള്ളത് അസർവയുടെ ഹൈലൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. ഹൈലൈറ്ററും അതുപോലെ തന്നെ വൈറ്റും തമ്മിലുള്ള കോമ്പിനേഷൻ ആണ്. വാഷ് ബേസിനും വാൾമൗണ്ടഡ് ക്ലോസറ്റും ഷവർ മിക്സറും കൊടുത്തിട്ടുള്ള ഒരു അടിപൊളി ബാത്റൂമാണ് ഇതിന് കൂടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതാണ് നമ്മളെ മാസ്റ്റർ ബെഡ്റൂം. മാസ്റ്റർ ബെഡ്റൂം അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ടല്ലോ ഇസ്മായിൽ.
ഇത് ചാർക്കൂളറിൻ്റെ എന്നൊരു ഇതാണ്, ഒരു ചാനലാണ്.
ആ ചെയ്ത് ആ ആ ആ പിന്നീടാണ് ഇത് രണ്ട് നല്ല കോമ്പിനേഷൻ ആയിട്ട് കൊടുത്തത്.
ഇത് വിനീറാണ്. വിനീറിൽ കോമ്പിനേഷനായിട്ട് ഇത് വുഡ് ടച്ചപ്പിൻ്റെ, വുഡിൻ്റെ വിത്ത് ഫാൻ ചെയ്ത് വുഡ് ടച്ചപ്പാണ്.
അല്ല, നിങ്ങൾ പറഞ്ഞ ഏകദേശം ഒരു വുഡാണ്, വുഡ് കണ്ട് കിടന്നുറങ്ങാൻ പറ്റുന്ന ഒരു ഫീലാണ്. വുഡിന്റെ വീടാണ്.
വുഡ് പിന്നെ അപ്പോൾ അതൊക്കെ നല്ല സിമ്പിളായിട്ട് അതെ പ്രൊഫൈലായിട്ട് കൊടുത്തിട്ടുണ്ട്.
നല്ല രീതിയിലുള്ള വാൾ ലൈറ്റും കൊടുത്തിട്ടുണ്ട്. സിമ്പിളായിട്ട് ജിപ്സം കൊടുത്ത് അതിൻ്റെ ഇടയിൽ പ്രൊഫൈൽ ലൈറ്റും കൊടുത്തിട്ടില്ലേ. പിന്നെ ഇവിടെ തന്നെ വാർഡ്രോബ്സ് കൊടുത്തു. Wood and white കോമ്പിനേഷനാണ് കൊടുത്തിട്ടുള്ളത്.
Wood and white കോമ്പിനേഷനിലുള്ള പിന്നെ ഡ്രസ്സിങ് ഇത് കൊടുത്തു.
അത് നല്ല രസമുള്ളൊരു ബുക്ക് മാച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ നല്ല ഭംഗിയായിട്ട് മാർബിളിൻ്റെ ആ ബുക്ക് മാച്ച് ലുക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ സത്യത്തിൽ ഡൈനിങ് ഹാളിൽ കിട്ടേണ്ട സാധനമാണ്.
ആ ഓക്കെ.
അതെന്ന് പറയുന്നത് നമ്മളെപ്പോഴും ഈ മാർബിൾ വിരിക്കുമ്പോൾ ശ്രദ്ധിക്കണേ പറഞ്ഞാൽ മാർബിളിലെ നല്ല പീസുകൾ നമ്മൾ മാറ്റി വെച്ചിട്ട് ഡൈനിങ് ഹാൾക്കും സിറ്റൗട്ടിലേക്ക് മാറ്റി വെക്കണം. എന്നാൽ ഇത് കയറി വരുന്ന ഹാളിലാണെങ്കിൽ ഭയങ്കര ഭംഗിയായിരുന്നു. നല്ല രസമുള്ള അല്ല, അത് നാച്ചുറലാണ്.
നാച്ചുറൽ. അതെ, യെസ്.
നമ്മൾ ആ ഒരു കൃത്യമായി ഉണ്ടാക്കിയാൽ ആ ഭംഗി ഈ പൂവ് ഇങ്ങനെ കിട്ടണമെന്നുണ്ടെങ്കിൽ ആ കയറി വരുന്നിടത്ത് കിട്ടണം പണി.
ആ
അത് നമ്മൾ പറഞ്ഞാൽ എപ്പോഴും മാർബിളൊക്കെ വിരിക്കുമ്പോൾ നമ്മൾ അതിൻ്റെ നല്ല പീസുകൾ നോക്കി വിരിക്കാൻ ശ്രമിക്കണം. ബെഡ്റൂമിൽ ഈ ബെഡ് കുറച്ചും കൂടെ വലിപ്പമുണ്ടെങ്കിൽ ഈ സാധനം കാണൂല.
ആ അതെ അതെ, തീർച്ചയായും.
അപ്പോൾ എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കണം. ഞാനിപ്പോൾ ഇതിൽ ചർച്ച ചെയ്ത പോലെ പറയുന്നത് പറഞ്ഞാൽ പുതിയ ഉണ്ടാക്കുന്ന ആളുകൾക്ക് ഉപകാരം കിട്ടാൻ വേണ്ടിയിട്ടാണ്.
പുതിയ വീടുണ്ടാക്കുമ്പോൾ ആളുകൾക്ക് ഇതൊക്കെ നമ്മൾ മനസ്സിലെപ്പോഴും വേണം ഓരോ കാര്യങ്ങൾ.
യെസ് യെസ്, ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ബാത്റൂമിൽ ലെജൻഡ് ഗോൾഡ് എന്ന് പറയുന്ന ലെജൻഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെയാണ്. ഞങ്ങൾക്ക് തോന്നുന്നത് 5-6 കൊല്ലമായിട്ട് ഹോട്ട് കേക്ക് ആയിട്ട് പോകുന്ന ഒരു സാധനമാണ്. അതും അസറുടെ പ്ലെയിൻ വൈറ്റും കൂടെ ഡിസൈൻ ചെയ്തിട്ടുള്ള ബാത്റൂമിൽ വാൾ മൗണ്ടഡ് ക്ലോസറ്റ് വാഷ് ബേസിനും കൊടുത്ത് പ്ലെയിൻ മാറ്റ് ആയിട്ട് ഫ്ലോറിൽ കൊടുത്തുള്ള ഒരു കിഡിലോസ്കി ബാത്റൂമാണ് ഈ ബെഡ്റൂമിനോട് കൂടെ അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. നമുക്കിതിന്റെ ഗ്രൗണ്ട് ഫ്ലോർ 2 ബെഡ്റൂമാണ്. അതുപോലെ കിച്ചൺ ഉണ്ട്. കിച്ചൺ കാണുന്നതിന് മുന്നേ മുകളിലൊന്ന് കണ്ടോ, മുകളിലൊന്ന് കാണാം.
ഓക്കെ ഓക്കെ.
കയറി വന്നാൽ നമുക്ക് കിട്ടുന്നത് മുകളിലെ ഹാളാണ്. ഹാളിൽ മനോഹരമായിട്ടുള്ള RK വൈറ്റിൻ്റെ ആ ബുക്ക് മാച്ച് കിടക്കുന്നുണ്ട്. നല്ല ഭംഗിയായിട്ട് കിടക്കുന്നുണ്ട്. ഭംഗിയുള്ള ഒരു ബെഡ്റൂമാണ് മുകളിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. വലിയ ലെങ്ത്തിൽ തന്നെ മിറർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വാർഡ്രോബ്സ് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് മാച്ച് ആകുന്ന രീതിയിൽ അഡ്രസ് ഇതൊക്കെ കൊടുത്തിട്ടുള്ള ഒരു ബെഡ്റൂമാണ്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ബാത്റൂമിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ഡാർക്ക് ആൻഡ് ലൈറ്റ് കോമ്പിനേഷനാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഹൈ ഗ്ലോസി കൊടുത്ത് ഒരു ലൈൻ മൊത്തം ഷവർ പാനൽ മൊത്തം ഹൈ ഗ്ലോസി കൊടുത്തിട്ട് ബാക്കി പ്ലെയിൻ വൈറ്റ് കൊടുത്ത് വൺ പീസ് ക്ലോസറ്റ് കൊടുത്തിട്ടുള്ള ഒരു ബാത്റൂമാണ് ഇതിൻ്റെ കൂടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. നാലാമത്തെ ബെഡ്റൂമിലാണ് അപ്സ്റ്റെയറിൻ്റെ മുകളിലുള്ള ഈ ബെഡ്റൂം. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ വളരെ സിമ്പിളായിട്ട് ഒരു വാർഡ്രോബ്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ബെഡും അതിന് കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ബാത്റൂം ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് പ്ലെയിൻ വൈറ്റും I gloss ഇങ്ങനെ എല്ലാ ബാത്റൂമിലേക്കും ഒരു പ്ലെയിൻ വൈറ്റാണ്. അതിൻ്റെ I gloss ഇങ്ങനെ മാറ്റി കൊടുത്തുള്ളൂ. നമുക്ക് ചിലവ് ചുരുക്കാൻ നല്ലൊരു ഐഡിയയും കൂടിയാണ്. ആ പ്ലെയിൻ വൈറ്റിൻ്റെ എല്ലാ പീസും നമുക്ക് എല്ലായിടത്തും ഉപയോഗിക്കാം. ഹൈ ഗ്ലോസ് ഒരു ബോക്സ് രണ്ട് ബോക്സ് അഡീഷണൽ എടുത്താൽ മതി. എന്നാൽ ഇതുപോലെ വളരെ വളരെ വെറൈറ്റി ആയിട്ടുള്ള ബാത്റൂമുകൾ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കും. എല്ലാ ബാത്റൂമും അസർവട ടൈൽസ് കൊണ്ടാണ് ഇത്ര മായാജാലം സൃഷ്ടിച്ചിട്ടുള്ളത്. ഇതാണ് ഇതിൻ്റെ ബാൽക്കണി. ബാൽക്കണി എന്ന് പറഞ്ഞാൽ പ്രത്യേകം നമ്മളെ മുറ്റത്തേക്ക് തറവാട്ടിലേക്ക് കാണാൻ പറ്റുന്ന രീതിയിൽ തന്നെ ബാൽക്കണി. അതുപോലെ തന്നെ ലാറ്ററൈറ്റ് സ്റ്റോണിന് നല്ല ഫ്രെയിം, സ്റ്റെയിൻലെസ് ഫ്രെയിം കൊടുത്തിട്ടാണ് സ്പേസ് ഇട്ടിട്ടുള്ളത്. അടിപൊളിയായിട്ടുള്ള ഒരു കിച്ചണാണ് ചെയ്തിട്ടുള്ളത്. വിശാലമായിട്ടുള്ള കിച്ചൺ കേട്ടോ. ഇതിനോട് സെപ്പറേറ്റ് ആയിട്ട് റഫായിട്ട് വർക്ക് ചെയ്യാനുള്ള വർക്ക് ഏരിയ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ഈ കിച്ചണിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല വിശാലമായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. പ്ലെയിൻ വൈറ്റ് അസറോടെ ടൈലാണ് വെച്ചിട്ടുള്ളത്. എന്താണ് ഇത്ര വിശാലമായിട്ടുള്ള കിച്ചൺ ഉണ്ടാക്കാൻ കാരണം?
ഇത് എപ്പോഴും ഒരു ഫ്രീഡമാണ്. നമ്മൾ ഇരിക്കണ സമയം, ഭക്ഷണം കഴിക്കുന്ന സമയത്തായിക്കോട്ടെ, ഒന്ന് സംസാരിക്കുന്ന സമയത്തോ ഒന്ന് വിശാലമായ ഒരു കിച്ചൺ ആകുമ്പോൾ നമുക്ക് എപ്പോഴും ഒരു ആ പ്രൈവസി ഉണ്ടാവും.
പ്രൈവസി ഉണ്ടാവും അല്ലേ? അത് മാത്രമല്ല നമുക്കൊരു അടച്ചിട്ട റൂമിലാന്ന് തോന്നില്ല.
ഒരു അത് തോന്നൂല, എപ്പോഴും ഒരു ഓപ്പൺ ഏരിയ മാതിരി തോന്നും എപ്പോഴും.
അത് ഞാൻ ശരിക്കും കിച്ചൻ്റെ ഒരു പ്രത്യേകത നമ്മളെ വീട്ടിലെ സ്ത്രീകളൊക്കെ ജീവിതത്തിന്റെ 24 മണിക്കൂറിൽ അല്ലെങ്കിൽ 18 മണിക്കൂർ ഐറ്റങ്ങൾ കിച്ചണിലാണ്. അപ്പൊ സാധാരണ അവരുടെ സ്പേസ് ചില സമയം ചെലവഴിക്കുന്നത് ഇവിടെയാണ്.
എപ്പോഴും സ്പെൻഡ്
അവിടെ ഒരു വിശാലതയുള്ള കിച്ചൺ, നല്ല സ്മാർട്ടായിട്ട് ഈ ഇതൊക്കെ പൊന്തി കഴിഞ്ഞാൽ വിൻഡോ ആണ്, അത്യാവശ്യം പ്രകാശം കിട്ടും, പുറത്തേക്ക് ഒരു കാഴ്ച കിട്ടും, നല്ല രീതിയിൽ റിലാക്സ് ആയി ജോലി ചെയ്യാൻ പറ്റുന്ന രീതിയിലാവണം. കൺജസ്റ്റഡ് ആയി കഴിഞ്ഞാൽ നമ്മൾ ഒരു ജയിലിൽ നിന്ന പോലെ ആവും. കിച്ചണിൽ നിന്ന് ഓടി രക്ഷപ്പെടണം എന്നുള്ള ആഗ്രഹമായിരിക്കും. അപ്പോൾ സത്യത്തിൽ ഞാനൊരു വീഡിയോ ഇന്നലെ പറയുന്നുണ്ട്, കിച്ചണൊക്കെ ഒരു സമയത്ത് ഒരു വീട്ടിൽ കയറാൻ പാടുള്ളൂ. കാരണം അത് കഴിഞ്ഞാൽ അത് അടച്ചിട്ടിട്ട് ബാക്കി റിലാക്സ് ചെയ്യാനുള്ള സമയം കിട്ടും. നമ്മളെ നാട്ടിലത്തെ സ്ത്രീകൾക്കൊന്നും കിച്ചണിൽ ഇറങ്ങാൻ സമയം കിട്ടാറില്ല. നിങ്ങളെ അഭിപ്രായം കമൻറ്റ് അറിയിക്കേണ്ടത്. ഇത് കാണുന്ന സ്ത്രീകൾ പറയണം, കിച്ചണ് വീട്ടിൽ ഒരു സമയം ഫിക്സ് ചെയ്യണം. ആ ഉച്ചക്ക് 1 മണിക്ക് ആ കിച്ചൺ അടച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നും കിച്ചണിലാരും കയറില്ല. കയറിയാൽ അവരവർ വന്നിട്ട് അത് ക്ലീനാക്കി വെക്കണം എന്നുള്ളൊരു പോളിസി എല്ലാ വീട്ടിലും നല്ലതല്ലേ? നിങ്ങളെ അഭിപ്രായം കമൻറ്റിൽ അറിയിക്കണം. എന്തായാലും അടിപൊളി കിച്ചണാണ് അവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല രീതിയിലുള്ള വാർഡ്രോബ്സുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പ് പ്ലെയിൻ ബ്ലാക്ക് ആണ് കൊടുത്തിട്ടുള്ളത് അല്ലേ?
ബ്ലാക്ക് ഇത് ടച്ചപ്പ് ബ്ലാക്ക് ആയി കൊടുത്തോളൂ.
ഇവിടെ തന്നെ നിന്ന് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യമുണ്ട്. ഈ ഫാമിലിയോട് സംസാരിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യം, അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള ഒരു വാഷ് ബേസിനും കൊടുത്തിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ള കിച്ചണാണ്. ഇതാണ് നമ്മളെ ഇസ്മായിൽ ഖാന്റെ ഫാമിലി. ഈ എന്താ പറയാ, മകൻ മുഹമ്മദ് സൽസാബിൽ, വൈഫ്, നിങ്ങളെ പേരെന്താ?
വൈഫ് അസ്ന.
അസ്ന. ഇവരാണ് ഈ ഫാമിലി. ഇസ്മായിൽ ഖാൻ, അടിപൊളിയായിട്ടുണ്ട് വീട്.
മാഷാ അല്ലാ, മാഷാ അല്ലാ.
നിങ്ങളെ വീടിൻ്റെ ഒരു ഭാഗമാവാൻ ഞങ്ങൾക്ക് സാധിച്ചില്ല ഒരുപാട്.
Thank you, thank you, thank you.
എങ്ങനെയാണ് നിങ്ങളെ കൂട്ടുകാരൊക്കെ എന്താണ് അഭിപ്രായം പറഞ്ഞത്?
നല്ല നല്ല അഭിപ്രായമാണ്, എല്ലാവരും പോസിറ്റീവ് അഭിപ്രായമാണ് പറഞ്ഞത്.
പറഞ്ഞല്ലേ
കാരണം ഈ ഹാർഡ് വർക്ക് എടുത്തതിനുള്ള ഗുണം അവ കാണുന്നുണ്ട് എന്നുള്ളത് കാണുന്നുണ്ട്.
കാണുന്നുണ്ട്.
കാരണം
നിങ്ങളൊരു പാഷനേറ്റ് ആയിട്ടാണ് വീട് വെച്ചത്. അത്ര ഇഷ്ടപ്പെട്ട് എല്ലാ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ എല്ലായിടത്തും ഉൾപ്പെടുത്തിയിട്ടുണ്ട് അല്ലേ?
എല്ലാം ഉൾപ്പെടുത്തി നമ്മളെ മനസ്സിലെപ്പോഴും ഇങ്ങനെ ഓരോ ചിന്തകൾ വരും, എന്ത് ചെയ്യണം, അവിടെ എന്ത് ചെയ്യണം, അവിടെ എന്ത് ചെയ്യണം എന്ന്. അപ്പോൾ അതിനനുസരിച്ച് നമ്മളിങ്ങനെ പിന്നെ മുന്നോട്ട് ഇങ്ങനെ പോയിട്ട് ഓരോ കാര്യങ്ങൾ സെലക്ട് ചെയ്ത് അങ്ങനെ ഞാൻ ഇവിടെ ഉണ്ടാക്കി. എൻ്റെ കാഴ്ചപ്പാടിലൊരു വീട് ഇൻഷാ അല്ലാ ചെയ്യാൻ എനിക്ക് സാധിച്ചിട്ട് എൻ്റെ പൂർണ്ണ വിശ്വാസം എനിക്കുണ്ട്.
എനിക്ക് ഹാപ്പിയാണ്. ക്ലാസ് കുട്ടികളൊക്കെ വന്നിരുന്നോ കുടിയിരിക്കല്ലേ?
ഇല്ല, വന്നിട്ടില്ല.
ആരും വിളിച്ചില്ല?
വന്നില്ല.
എക്സാം ആയത് SLCൻ്റെ എക്സാം ആയതുകൊണ്ട്
വിരുന്ന് പരിപാടി കഴിഞ്ഞാൽ കുട്ടികളൊക്കെ ഒരു വിരുന്ന് കൊടുക്കണം കേട്ടോ.
ആ ഒരു പാർട്ടിക്ക് ഏതായാലും വിളിച്ചിരിക്കണ്.
അഭിപ്രായം വിളിച്ചിട്ടില്ലേ? നിങ്ങളെ കൂട്ടുകാരികളൊക്കെ എന്തെങ്കിലും പറഞ്ഞാ?
എല്ലാവരും വരും പറഞ്ഞു.
വേറെ വേണ്ടല്ലേ? എന്താണ് അഭിപ്രായം എന്നുള്ളതൊന്ന് അറിയിക്കണം.
ഇൻഷാ തീർച്ചയായും സിൽവാൻ
സിൽവാൻ നിങ്ങളത് ഭാഗാവിന് ബാത്റൂം ടൈൽസ് ഒക്കെ ഇഷ്ടപ്പെട്ട എല്ലാവർക്കും? അസർവട ടൈലൊക്കെ പൊളിയല്ലേ?
എല്ലാവരും ഇവിടെ വന്ന ഒരുവിധം നമ്മളെ ഫാമിലീസ് ചോദിച്ചത് പിന്നെ അതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ആ വൈറ്റാണ്.
ആ
അസർവ പിന്നെ ജോൺസണാണ് പിന്നെ കുറേ ഉപയോഗിച്ചത്, ജോൺസൺ വൈറ്റ്.
ചെയ്തത്. ആ ആ
ആ ടൈൽക്ക് കോമ്പിനേഷൻ ആയിട്ടുള്ള നിങ്ങൾ അവിടുന്ന് സെൽസ്മാൻ അവിടുന്ന് പറഞ്ഞ ഐഗ്ലോസി ടൈലും വെച്ചിട്ട് സിമ്പിൾ മോഡൽ, അത് എപ്പോഴും നിലനിൽക്കുന്ന മോഡലുമാണ് അത് ചെയ്തിട്ടുള്ളത്.
I gloss. അതെ അതെ ചെയ്തത്
അപ്പോൾ നിങ്ങളെ മെയിനായിട്ട് പറയാനുള്ളത് നിങ്ങളെ സ്റ്റാഫ് അവിടുത്തെ നമ്മളെ കെയറിങ് ഉണ്ട്, അടിപൊളിയാണ്.
അടിപൊളിയല്ലേ? അല്ല, അതാണല്ലോ ഒരു വീടൊരുക്കുന്ന ആളുകൾക്ക് വേണ്ടത്
ഞാൻ നിഷാക്കാണ് പ്രത്യേകം പറയുന്നത്, ഞാൻ ഒന്നും പൊക്കി പറഞ്ഞതല്ല, ഞാൻ എൻ്റെ അനുഭവങ്ങളാണ് പറയുന്നത്.
അല്ലേ? ആ
കാരണം വെച്ചാൽ അവിടെ വന്ന കെയറിങ് സ്റ്റാഫ് ഓരോ സമയത്ത് വരുമ്പോഴും ഇന്നത് ഇന്നതുമാതിരി ചെയ്യുങ്ങൾ, ഇപ്പോഴത്തെ ട്രെൻഡ് ഇങ്ങനെ തന്നെ ഇങ്ങനെ പറഞ്ഞു തരും. ഒരു കസ്റ്റമറിന് വേണ്ടത്, ഇപ്പം ഞാൻ ഗൾഫ് പ്രവാസിയാണ്, എനിക്ക് ഇവിടുത്തെ നാട്ടിലെ ട്രെൻഡ് അറിയില്ല.
അയ്യോ
അപ്പം ഞാൻ വരുമ്പോൾ എന്നോട് പറയും, ആ മോഡൽ ഇപ്പം ഇല്ല കേട്ടോ, ഇത് നിങ്ങൾ ഇങ്ങനെ ചെയ്യും. അപ്പോൾ അങ്ങനെ അപ്പം നമുക്ക് മെമ്മറി, ആ ഞാൻ ചെയ്താൽ അങ്ങനെ ഉണ്ടാവും, അങ്ങനെ അപ്പം നമുക്കന്നെ സ്വയം തോന്നും. അപ്പോൾ അതാണ് ആ രീതിയിലാണ് ചെയ്യുന്നത്. കാരണം ഒന്നായിട്ട് പിന്നെ മെയിൻ നിങ്ങളെ പിന്നെ നന്ദി പറഞ്ഞ നിങ്ങളെ സ്റ്റാഫിനോടാണ്.
സ്റ്റാഫ് അതായത് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു അവാർഡും കൂടിയാണ് അത്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ കൂടെയുള്ള ആളുകൾ, ഇവർക്ക് വീടൊരുക്കുന്ന ആളുകൾക്ക് ഉപകാരമായി എന്ന് കേൾക്കുമ്പോൾ കിട്ടുന്ന സന്തോഷമുണ്ടല്ലോ. സിൽവാൻ്റെ ഇന്നത്തെ ഒരു നട്ടെല്ലെന്ന് പറയുന്നത് ഇതുപോലത്തെ ഒരുപാട് സ്റ്റാഫുകളുണ്ട് എന്നുള്ളതാണ്. നിങ്ങളൊക്കെ Silvan Mustafa ആയിട്ട് എന്നെ കാണുന്നുണ്ടാവുള്ളൂ. ഞാനെന്നൊരാളിങ്ങനെ നിൽക്കുന്നതിന് ബാക്കിൽ പടച്ചോൻ അനുഗ്രഹം കൊണ്ട് ഒരു വിഭാഗമുണ്ട്, 750ഓളം സ്റ്റാഫുകൾ. അവർ എന്താ ഇതുപോലെ കസ്റ്റമറെ ഇത്രയും സർവീസ് ചെയ്ത് കൊടുക്കുന്ന സ്റ്റാഫുകൾ. നമുക്ക് ആദ്യമായിട്ട് കിട്ടുന്ന ഒരു റിവ്യൂ അല്ല ഇത്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും നമ്മളെല്ലാ വീഡിയോയിലും ആളുകൾ പറയുന്ന അത് നമ്മൾ സ്റ്റാഫുകളെ കിട്ടുന്ന ഒരു ഇതാണ്, വന്ന കസ്റ്റമർ ഹാപ്പി ആവുന്നുള്ളതാണ്. വീടൊരുക്കുകയാണെങ്കിൽ നിങ്ങൾ ഒരു പ്രാവശ്യം സിൽവാനിൽ വരും, ഇതുപോലെ ഹാപ്പി ആയിട്ട് സിൽവാൻ്റെ ഫാമിലി ഭാഗമാവും. എന്തായാലും ഇസ്മായിൽ ഖാ family thank you, ഒരുപാട് സന്തോഷം.
Thank you, വന്നതിൽ വളരെ സന്തോഷമുണ്ട്. ആ thank you.
Thank you, thank you.